ഇന്ന് നമ്മൾ ഉത്തോലകങ്ങളുടെ ക്ലാസ്സാണ് എടുക്കുന്നത്. ക്വസ്റ്റ്യൻസിലൂടെയാണ് പഠിക്കുന്നത്. അപ്പം നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യപ്രയത്നം ലഘൂകരിക്കാൻ ഉപയോഗിക്കുന്നവയാണ് ലഘുയന്ത്രങ്ങൾ. നോട്ട് ചെയ്യുക, മനുഷ്യപ്രയത്നം ലഘൂകരിക്കാൻ ഉപയോഗിക്കുന്നവയാണ് ലഘുയന്ത്രങ്ങൾ. ഉദാഹരണം ഉത്തോലകങ്ങൾ, ചരിവ് തലങ്ങൾ, ആപ്പ്, കപ്പി, സ്ക്രൂ. ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ് ലഘുയന്ത്രങ്ങൾക്ക്? ഉത്തോലകങ്ങൾ, ചരിവ് തലങ്ങൾ, ആപ്പ്, കപ്പി, സ്ക്രൂ. നെക്സ്റ്റ്, എന്താണ് ഉത്തോലകങ്ങൾ നോക്കാം. ക്വസ്റ്റ്യൻ, ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ കഴിവുള്ള ഒരു ദൃഢദണ്ഡാണ് ഉത്തോലകങ്ങൾ. നോട്ട് ചെയ്യുക, ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ കഴിവുള്ള ഒരു ദൃഢദണ്ഡാണ് ഉത്തോലകങ്ങൾ. നെക്സ്റ്റ്, ഉത്തോലക നിയമത്തിൻ്റെ പിതാവ്. ഉത്തോലക നിയമത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആർക്കിമിഡീസ് ആണ്. ഉത്തോലക നിയമത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആർക്കിമിഡീസ് ആണ്. നിൽക്കാൻ ഒരു ഇടവും ഒരു ഉത്തോലകവും തന്നാൽ ഈ ഭൂമിയെ ഞാൻ ഉയർത്താം എന്നത് ആരുടെ വാക്കുകളാണ്? ആർക്കിമിഡീസ്. നോട്ട് ചെയ്യുക, നിൽക്കാൻ ഒരു ഇടവും ഒരു ഉത്തോലകവും തന്നാൽ ഈ ഭൂമിയെ ഞാൻ ഉയർത്താം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആർക്കിമിഡീസ് ആണ്. നിൽക്കാൻ ഒരു ഇടവും ഒരു ഉത്തോലകവും തന്നാൽ ഈ ഭൂമിയെ ഞാൻ ഉയർത്താം എന്ന് പറഞ്ഞത് ആർക്കിമിഡീസ് ആണ്. നെക്സ്റ്റ്, ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദു. ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവാണ് ധാരം. നോട്ട് ചെയ്യുക, ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദു ചോദിച്ചാൽ ഏതാണ്? ധാരം. നെക്സ്റ്റ്, ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലം. ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലമാണ് യത്നം. ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലമാണ് യത്നം. ഉത്തോലകം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലമാണ് രോധം. ഉത്തോലകം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലമാണ് രോധം. നോട്ട് ചെയ്യുക, ഉത്തോലകം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലമാണ് രോധം. ഉത്തോലകങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ കഴിവുള്ള ഒരു ദൃഢദണ്ഡാണ് ഉത്തോലകങ്ങൾ. ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവാണ് ധാരം. ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലമാണ് യത്നം. ഉത്തോലകം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലമാണ് രോധം. ഓക്കെ, അപ്പോൾ ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ കഴിവുള്ള ദൃഢദണ്ഡാണ് ഉത്തോലകങ്ങൾ. നെക്സ്റ്റ്, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ധാരം യത്നത്തിനും രോധത്തിനും ഇടയിൽ വരുന്നതാണ് ഒന്നാം വർഗ ഉത്തോലകം.
ദാരം യത്നത്തിനും രോധത്തിനും ഇടയിൽ വരുന്നത് ഒന്നാം വർഗ ഉത്തോലകമാണ്. ദാരം യത്നത്തിനും രോധത്തിനും ഇടയിൽ വരുന്നത് ഒന്നാം വർഗ ഉത്തോലകം. എക്സാമ്പിൾ ഏതൊക്കെയാണ്? കത്രിക, കപ്പി, ത്രാസ്, പ്ലെയേഴ്സ്, സീസോ, നെയിൽ പുള്ളർ. ഏതൊക്കെയാണ്? കത്രിക, കപ്പി, ത്രാസ്, പ്ലെയർ, സീസോ, നെയിൽ പുള്ളർ. അപ്പം ദാരം യത്നത്തിനും രോധത്തിനും ഇടയിൽ വരുന്നത് ഒന്നാം വർഗ ഉത്തോലകം. ഏതൊക്കെയാണ്? കത്രിക, കപ്പി, ത്രാസ്, pliers, seesaw, nail puller. Then രണ്ടാം വർഗ ഉത്തോലകം. രണ്ടാം വർഗ ഉത്തോലകത്തിൽ രോധാണ് സെൻട്രൽ വരിക. അതായത് രോധം ദാരത്തിനും യത്നത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകമാണ് രണ്ടാം വർഗ ഉത്തോലകം. രോധം ദാരത്തിനും യത്നത്തിനും ഇടയിൽ വരുന്നത് രണ്ടാം വർഗ ഉത്തോലകം. അപ്പോൾ രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ് പാക്കുവെട്ടി, നാരങ്ങ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ, വീൽ ചെയർ. രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? പാക്കുവെട്ടി, നാരങ്ങ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ, വീൽ ചെയർ. അപ്പോൾ രണ്ടാം വർഗ ഉത്തോലകത്തിലെ രോധം ദാരത്തിനും യത്നത്തിനും ഇടയിൽ വരുന്നതാണ് രണ്ടാം വർഗ ഉത്തോലകം. രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണങ്ങളാണ് പാക്കുവെട്ടി, നാരങ്ങ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ, വീൽ ചെയർ. ഇതൊക്കെ രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണങ്ങളാണ്.
നെക്സ്റ്റ്, യത്നം ധാരത്തിനും രോധത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകമാണ് മൂന്നാം വർഗ ഉത്തോലകം. യത്നം ധാരത്തിനും രോധത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകമാണ് മൂന്നാം വർഗ ഉത്തോലകം. അതിന് ഉദാഹരണമാണ് ചൂണ്ട, ചവണ, ഐസ് ടോങ്സ്. ചൂണ്ട, ചവണ, ഐസ് ടോങ്സ് ആണ് മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം. അപ്പം യത്നം ധാരത്തിനും രോധത്തിനും ഇടയിൽ വരുന്നതാണ് മൂന്നാം വർഗ ഉത്തോലകം. യത്നം ധാരത്തിനും രോധത്തിനും ഇടയിൽ വരുന്ന ഉത്തോലകമാണ് മൂന്നാം വർഗ ഉത്തോലകം. ഉദാഹരണം ചൂണ്ട, ചവണ, ഐസ് ടോങ്സ്.
നെക്സ്റ്റ്, ലഘുയന്ത്രങ്ങൾ നമുക്ക് തരുന്ന പ്രയത്ന ലാഭത്തിൻ്റെ തോതാണ് യാന്ത്രിക ലാഭം. നോട്ട് ചെയ്യുക, ലഘുയന്ത്രങ്ങൾ നമുക്ക് തരുന്ന പ്രയത്ന ലാഭത്തിൻ്റെ തോതാണ് യാന്ത്രിക ലാഭം. ഒന്നാം വർഗ ഉത്തോലകത്തിൻ്റെ യാന്ത്രിക ലാഭം ഒന്നോ ഒന്നിൽ കൂടുതലോ ഒന്നിൽ കുറവോ ആയിരിക്കും. ഒന്നാം വർഗ ഉത്തോലകത്തിൻ്റെ യാന്ത്രിക ലാഭം ഒന്നോ ഒന്നിൽ കൂടുതലോ ഒന്നിൽ കുറവോ ആയിരിക്കും. നോട്ട് ചെയ്യുക. രണ്ടാം വർഗ ഉത്തോലകത്തിൻ്റെ യാന്ത്രിക ലാഭം ഒന്നിൽ കൂടുതലായിരിക്കും. രണ്ടാം വർഗ ഉത്തോലകത്തിൻ്റെ യാന്ത്രിക ലാഭം ഒന്നിൽ കൂടുതലായിരിക്കും.
മൂന്നാം വർഗ ഉത്തോലകത്തിൻ്റെ യാന്ത്രിക ലാഭം ഒന്നിൽ കുറവായിരിക്കും. മൂന്നാം വർഗ ഉത്തോലകത്തിൻ്റെ യാന്ത്രിക ലാഭം ഒന്നിൽ കുറവായിരിക്കും. അപ്പോൾ പറഞ്ഞത് ഒന്നാം വർഗ ഉത്തോലകത്തിൻ്റെ യാന്ത്രിക ലാഭം ഒന്നോ ഒന്നിൽ കൂടുതലോ ഒന്നിൽ കുറവോ ആയിരിക്കും. രണ്ടാം വർഗ ഉത്തോലകത്തിൻ്റെ യാന്ത്രിക ലാഭം ഒന്നിൽ കൂടുതലായിരിക്കും. മൂന്നാം വർഗ ഉത്തോലകത്തിൻ്റെ യാന്ത്രിക ലാഭം ഒന്നിൽ കുറവായിരിക്കും. നെക്സ്റ്റ്, രോധബിന്ദുവിൽ നിന്നും ദ്വാരത്തിലേക്കുള്ള ലംബ അകലം അറിയപ്പെടുന്നത് രോധഭുജം എന്നാണ്. രോധബിന്ദുവിൽ നിന്നും ദ്വാരത്തിലേക്കുള്ള ലംബ അകലം, രോധബിന്ദുവിൽ നിന്നും ദ്വാരത്തിലേക്കുള്ള ലംബ അകലം അറിയപ്പെടുന്നത് രോധഭുജം എന്നാണ്. നോട്ട് ചെയ്യുക, രോധബിന്ദുവിൽ നിന്നും ദ്വാരത്തിലേക്കുള്ള ലംബ അകലം അറിയപ്പെടുന്നത് രോധഭുജം എന്നാണ്. നെക്സ്റ്റ്, യത്നബിന്ദുവിൽ നിന്നും ദ്വാരത്തിലേക്കുള്ള ലംബ അകലം അറിയപ്പെടുന്നത് യത്നഭുജം എന്നാണ്. യത്നബിന്ദുവിൽ നിന്നും ദ്വാരത്തിലേക്കുള്ള അകലം അറിയപ്പെടുന്നത് യത്നഭുജം. യത്നബിന്ദുവിൽ നിന്നും ദ്വാരത്തിലേക്കുള്ള ലംബ അകലം അറിയപ്പെടുന്നത് യത്നഭുജം. നെക്സ്റ്റ്, ഒരു ഉത്തോലകത്തിൻ്റെ യാന്ത്രിക ലാഭം കണക്കാക്കുന്നത് എങ്ങനെയാണ്? ഒരു ഉത്തോലകത്തിൻ്റെ യാന്ത്രിക ലാഭം രോധം ബൈ യത്നമാണ്. ഒരു ഉത്തോലകത്തിൻ്റെ യാന്ത്രിക ലാഭം രോധം ബൈ യത്നം. നോട്ട് ചെയ്യുക, ഒരു ഉത്തോലകത്തിൻ്റെ യാന്ത്രിക ലാഭം രോധം ബൈ യത്നമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you.